അമേരിക്കൻ സൈനിക വിമാനത്തിൽ കാലിൽ ചങ്ങലയിട്ട് നിസ്സഹായരായിരിക്കുന്ന ഒരുപറ്റം മനുഷ്യർ. ഏതൊരു മനുഷ്യനും അനുതാപത്തോടെ മാത്രം നോക്കിക്കാണാനാകുന്ന വീഡിയോയും ചിത്രങ്ങളും. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക നാടുകടത്തിയ വിധം ലോകമാകെ ചർച്ചയാവുകയാണ്. ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുന്നവരെന്ന് നമ്മെ ഭരിക്കുന്നവർ ഊറ്റം കൊള്ളുമ്പോൾ ഈ ദൃശ്യം ഓരോ ഇന്ത്യക്കാരനെയും നോക്കി കൊഞ്ഞനം കുത്തുന്നുണ്ട്. നാടുകടത്തൽ ഈ വിധം വേണ്ടിയിരുന്നില്ലെന്ന് ഒരേ സ്വരത്തിൽ ശബ്ദമുയരുന്നുണ്ട്. പുറത്തു വന്ന ചിത്രങ്ങൾ ഇന്ത്യക്കാരുടേതല്ലെന്നും ഗ്വാട്ടിമാലയിലേക്ക് നാടുകടത്തിയവരാണെന്നും കേന്ദ്ര സർക്കാർ പറയുമ്പോഴും യാത്രയിലുടനീളം മനുഷ്യത്വം തൊട്ടു തീണ്ടിയില്ലെന്ന് പറഞ്ഞ് നീറുന്ന അനുഭവം പങ്കുവച്ചത് ഇന്ത്യക്കാർ തന്നെയാണ്. കയ്യിലും കാലിലും വിലങ്ങിട്ട് ഇടുങ്ങിയ സീറ്റിൽ ഒന്ന് ബാത്റൂമിൽ പോവാൻ പോലും പ്രയാസപ്പെട്ട നാൽപ്പത്തിയൊന്ന് മണിക്കൂർ നീണ്ട നരകയാത്രയുടെ അനുഭവം പറഞ്ഞതും ഇതേ ഇന്ത്യക്കാരാണ്. നാടുകടത്തുന്ന ഇന്ത്യക്കാരെന്ന പേരിൽ യു എസ് ബോർഡർ പെട്രോൾ മേധാവി പങ്കുവച്ച വീഡിയോയും ഇതിന് തെളിവാണ്. എല്ലാത്തിനും പുറമെ ചങ്ങലക്കിട്ടത് ഇന്ത്യക്കാരനായാലും ഗ്വാട്ടിമാലക്കാരനായാലും മനുഷ്യരാണ് എന്ന യാഥാർത്ഥ്യവും നാം മറന്നുകൂടാ. അധികാരത്തിലെത്തുന്നതിന് മുൻപും ശേഷവും എന്നൊരു നിലപാട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനില്ല. അനധികൃത കുടിയേറ്റം, ചൈന ബന്ധം, ഡബ്ല്യു എച്ച് ഒ, ഗാസ, പിന്തിരിഞ്ഞൊരു നോട്ടം പോലുമില്ലാത്ത തീരുമാനങ്ങളിൽ ഏറ്റവും ഒടുവിലത്തെ നടപടിയായിരുന്നു ഈ നാടുകടത്തൽ. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി അവരെ തിരിച്ചയക്കുമെന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഈ നടപടി ഏറെക്കുറെ പ്രതീക്ഷിച്ചതുമായിരുന്നു. കോവിഡിന് ശേഷം അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റം കുത്തനെ കൂടിയതായുള്ള കണക്കുകളും അതിനിടെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇരുപത്തിയൊൻപത് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് അമേരിക്കയിലേക്ക് അനധികൃതമായി കടന്നു കയറാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായത്. ഇവരിൽ മൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം പേർ ഇന്ത്യൻ പൗരത്വമുള്ളവരുമായിരുന്നു. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരുടെ ആകെ എണ്ണമെടുത്താൽ മൂന്നാമത് വരും ഇന്ത്യ. മെക്സിക്കോയും എൽ സാൽവദോറുമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത്. ഗ്വാട്ടിമാലയാണ് നാലാമത്. അനധികൃതമായി അമേരിക്കയിലെത്തുന്നവരെ നാടുകടത്തുന്നത് ഇതാദ്യമല്ല. എന്നാൽ അതിനായി അമേരിക്കൻ സൈനിക വിമാനം തന്നെ ഉപയോഗിക്കുന്നതും ഇത്ര തുക ചെലവഴിക്കുന്നതും ഇത്രയധികം പേരെ നാടുകടത്തുന്നതും ഇതാദ്യമാണ്. ചാർട്ടേഡ് വിമാനങ്ങളിൽ തിരിച്ചയക്കാനെടുക്കുന്ന തുകയുടെ ഏതാണ്ട് അഞ്ചിരട്ടിയാണ് സൈനിക വിമാനത്തിൽ ഈ വിധമുള്ള നാടുകടത്തലിനായി ട്രംപ് ഭരണകൂടം പണം മുടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാടുകടത്തൽ. നാടുകടത്തൽ സൈനിക വിമാനത്തിലായതിനാൽ പ്രതിഷേധ സാധ്യത ഒഴിവാക്കാനാണ് ഇവ്വിധം ചങ്ങലകളാൽ ബന്ധിച്ചതെന്ന് പറയുന്നവരുമുണ്ട്. അമേരിക്ക തയ്യാറാക്കിയിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ പ്രാഥമിക പട്ടികയിൽ മൊത്തം പതിനഞ്ച് ലക്ഷം പേരാണുള്ളത്. പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഇന്ത്യൻ പൗരന്മാർക്കാണ് നാടുകടത്തൽ സംബന്ധിച്ച ഉത്തരവ് ആദ്യഘട്ടത്തിൽ ലഭിച്ചിട്ടുള്ളത്.
ആദ്യപടിയായി നൂറ്റിനാല് ഇന്ത്യക്കാരെയാണ് സി സെവൻറ്റീൻ സൈനിക വിമാനത്തിൽ തിരിച്ചയച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ ഗ്വാട്ടിമാല, പെറു, ഹോണ്ടുറാസ് എന്നീ രാജ്യങ്ങളിലേക്കും അനധികൃത കുടിയേറ്റക്കാരുമായി അമേരിക്കൻ സൈന്യത്തിന്റെ ചരക്ക് വിമാനങ്ങൾ പറന്നു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും ഒരു ജോലി തരപ്പെടുത്തി ജീവിതം രക്ഷപ്പെടുത്തണമെന്ന സ്വപ്നവുമായാണ് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഇടനിലക്കാർക്ക് പണം നൽകി അനധികൃത കുടിയേറ്റക്കാരായി പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ അമേരിക്കയിലെത്തുന്നത്. അനധികൃത കുടിയേറ്റത്തിന്റെ ഇടനിലക്കാരായി വൻ സംഘം തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഏതെങ്കിലും കാരണത്താൽ വിസ തള്ളിപ്പോയവരും ഭാഷയറിയാത്തവരും അൺസ്കിൽഡ് ലേബേഴ്സും ഒക്കെയാണ് ഇക്കൂട്ടത്തിലുണ്ടാവുക. രണ്ട് പ്രധാന മാർഗങ്ങളാണ് ഇത്തരക്കാർ അമേരിക്കയിലെത്താനായി സ്വീകരിക്കുന്നത്. ഒന്ന്, ടൂറിസ്റ്റ് വിസയിലോ താൽക്കാലിക വിസയിലോ അമേരിക്കയിലെത്തിയ ശേഷം പിന്നീട് തിരികെ പോവാതിരിക്കൽ. രണ്ടാമത്തേത് കുറച്ചധികം ഡേഞ്ചറസ് ആണ്. വിവിധ രാജ്യങ്ങൾ കടന്ന് കരമാർഗം അമേരിക്കൻ അതിർത്തി കടക്കുന്ന ഡെങ്കി റൂട്ട് എന്ന പാത. യു എസിന്റെ വടക്കൻ അതിർത്തിയിലുള്ള കാനഡ ഇത്തരത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ ഒരു എൻട്രി പോയിന്റാണ്. തെക്കൻ അതിർത്തിയായ മെക്സിക്കോ വഴിയും കടന്നു കയറുന്നവരുണ്ട്. മുൻകാല സർക്കാരുകൾ പലരും ഇവരെ പിടികൂടുകയും പിന്നീട് വിട്ടയച്ച ശേഷം നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി അമേരിക്കയിലെത്തുന്നവരിൽ ഭൂരിഭാഗവും പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. ദുർഘടപാതയിലൂടെ എല്ലാ സുരക്ഷാ ഏജൻസികളെയും കൊള്ളക്കാരെയും എല്ലാം ഭയന്ന് രാത്രിയാണ് ഇവരുടെ യാത്ര, പ്രത്യേകിച്ച് അതിർത്തി കടക്കുന്ന ദിവസങ്ങളിൽ. ഇത്തരത്തിലുള്ള അനധികൃത മനുഷ്യക്കടത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, അവർക്ക് താമസ സൗകര്യം നൽകുന്ന നിരവധി ഹോട്ടലുകൾ അതിർത്തി പ്രദേശങ്ങളിലുണ്ട്. ദിവസങ്ങളും മാസങ്ങളും നീണ്ട യാത്ര. ഒരിടത്ത് തന്നെ ചിലപ്പോൾ മാസങ്ങൾ തങ്ങേണ്ടി വന്നേക്കാം, ജീവനും കൊണ്ടോടേണ്ടി വന്നേക്കാം. പിന്നെന്തിന് പേടിച്ച് വിറച്ച് ഇത്തരമൊരു സാഹസമെന്ന് ചോദിച്ചാൽ ഭാഗ്യപരീക്ഷണമെന്ന് മാത്രമാണ് ഉത്തരം. അംഗീകൃത സ്ഥാപനങ്ങളിലോ ഫാമുകളിലൊന്നും ഇത്തരക്കാർക്ക് ജോലി ലഭിക്കില്ല. ഡ്രൈവിംഗ് ലൈസൻസ് പോലും എടുക്കാനുമാവില്ല. ചുരുക്കത്തിൽ രാജ്യത്തിന്റെ രേഖകളിൽ അങ്ങനെയൊരു വ്യക്തിയില്ല. പിന്നെ ഏക മാർഗം പൊതുവിൽ അമേരിക്കയിലെ പൗരന്മാരോ കുടിയേറ്റക്കാരോ ചെയ്യാൻ മടിക്കുന്ന അതികഠിനമായ തൊഴിലുകൾ ചെയ്യുക എന്നത് മാത്രമാണ്. ചൂഷണങ്ങൾ വേറെയുമുണ്ട്. ഡെലിവറി ബോയ് ആയും റെസ്റ്റോറന്റിലും മറ്റും ചെറിയ ചെറിയ ജോലികളെടുത്ത് ജീവിക്കുന്ന ഇവരിൽ ചിലർക്കെങ്കിലും അഭിഭാഷക സഹായത്താൽ പിന്നീട് ഇമിഗ്രേഷൻ രേഖകൾ സംഘടിപ്പിച്ച് അമേരിക്കയിൽ തുടരുന്നതിനുള്ള അനുമതി ലഭിക്കാറുണ്ട്. കുഞ്ഞുങ്ങളുണ്ടായാൽ അമേരിക്കൻ പൗരത്വവും. ഇതുകൂടി കണക്കിലെടുത്താണ് അനധികൃത കുടിയേറ്റത്തിന് തടയിടാൻ ട്രംപ് അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുന്നത്. ഏതാണ്ട് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം ഇന്ത്യക്കാർ അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അനധികൃത കുടിയേറ്റത്തെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ലെന്നും അമേരിക്കൻ അധികൃതർ കണ്ടെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ സ്വീകരിക്കുമെന്നും ഇന്ത്യ നേരത്തെ അമേരിക്കയെ ധരിപ്പിച്ചതാണ്. എന്നിട്ടും വിലങ്ങണിയിച്ച് മനുഷ്യത്വരഹിതമായി ആളുകളെ കൊണ്ടുവന്നതാണ് പ്രതിഷേധത്തിന് വഴിവെച്ചത്. പ്രത്യേകിച്ച് മോദിയും ട്രംപും ഭായ് ഭായ് ബന്ധമാണെന്നിരിക്കെ. വിലങ്ങണിയിച്ച് കൊണ്ടുവന്നതിനെതിരെ പാർലമെന്റിലും പ്രതിഷേധങ്ങൾ ഉയർന്നു. എന്നാൽ അമേരിക്കയിൽ മുൻപും നാടുകടത്തലുണ്ടായെന്ന നിലപാടായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെത്.
എന്നാൽ നിയമവിധേയമായി അവിടെ തൊഴിൽ ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്ന ഇന്ത്യക്കാരെ ഈ നടപടി ഒരു തരത്തിൽ ബാധിക്കരുതെന്നും ഇന്ത്യ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അമേരിക്ക അനുവദിച്ച തൊഴിൽ വിസകളിൽ എഴുപത്തിമൂന്ന് ശതമാനവും ലഭിച്ചത് ഇന്ത്യക്കാർക്കാണെന്ന കാര്യവും വിസ്മരിക്കാനാവില്ല. ഏതൊരു രാജ്യത്തെയും നിയമങ്ങൾ അനുസരിക്കുക എന്നത് പൗരന്റെ കടമയാണ്. അത് ലംഘിക്കുന്നവരെ നിയമവിധേയമായി അറസ്റ്റ് ചെയ്യുക എന്നതും തെറ്റല്ല. എന്നാൽ അവരെ എന്ത് ചെയ്യുന്നു എന്നത് പ്രധാനമാണ്, പ്രത്യേകിച്ച് ഏറ്റെടുക്കാമെന്ന് മാതൃരാജ്യം പറയുമ്പോൾ. ജീവിതം കരക്കടുപ്പിക്കാൻ എന്തെങ്കിലും ഒരു വഴി തിരഞ്ഞു പോയവരെങ്കിലും നാട് കടത്തപ്പെടുന്നവർക്കും അന്തസ്സും അഭിമാനവുമുണ്ട്, ജീവിക്കാനുള്ള അവകാശവും.